ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീനഭരണി മാത്രമല്ല, ചൊവ്വാഴ്ച ദിവസം. സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ കാളീദേവിയുടെ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. മാത്രമല്ല ഇന്ന് മീനമാസത്തിലെ ഭരണി ദിവസം കൂടിയാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് മീനഭരണി എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ നമ്മൾ നടത്തുന്ന ദേവി ക്ഷേത്ര ദർശനത്തിനും അതുപോലെ തന്നെ വഴിപാടുകൾക്കും വളരെയേറെ പ്രാധാന്യമാണ് ഉള്ളത്. നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ ശത്രുദോഷങ്ങളാണെങ്കിലും അത് ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന വഴിപാടാണ് ഭദ്രകാളി വഴിപാട് എന്ന് പറയുന്നത്. തടസ്സങ്ങൾ മാറിക്കിട്ടും, ശത്രുദോഷങ്ങൾ മാറിക്കിട്ടും, വീട്ടിലെ നെഗറ്റീവ് എനർജികൾ ഇല്ലാതാകും, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇങ്ങനെ അനേകായിരം ഫലങ്ങളാണ് ദേവിയെ നമ്മൾ വഴിപാട് ചെയ്യുന്നതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ പലരും ക്ഷേത്ര ദർശനത്തിന് ചെന്നിട്ടുണ്ടാകും. പക്ഷേ ചിലർക്കെങ്കിലും ഇന്ന് ക്ഷേത്ര ദർശനത്തിന് പോകുവാൻ സാധിച്ചില്ല, വൈകുന്നേരം പോകുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഇന്ന് വൈകുന്നേരം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അടുത്തുള്ള ഏതൊരു ദേവീക്ഷേത്രത്തിൽ വേണമെങ്കിലും നമുക്ക് ചെല്ലാവുന്നതാണ്. നമ്മൾ പോകുമ്പോൾ നമ്മുടെ ദീർഘായുസ്സിനു വേണ്ടിയും ദീർഘസുമംഗലിയായിരിക്കുവാൻ വേണ്ടിയും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കുവാൻ വേണ്ടിയും ദേവിക്ക് നമ്മൾ നടത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് കുങ്കുമ വഴിപാട് എന്ന് പറയുന്നത്. നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന സമയത്തു തന്നെ ഒരു കവർ കുങ്കുമം വാങ്ങിക്കൊണ്ട് പോവുക. ആ കുങ്കുമം അവിടെ ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരിക. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ നെറ്റിയിൽ അണിയുന്ന സിന്ദൂരം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുത്ത് ദേവിയുടെ പാദത്തിൽ വെച്ച് പൂജിച്ച് അത് തിരികെ വാങ്ങിക്കൊണ്ടുവന്ന് നിത്യവും സ്ത്രീകൾ ആ സിന്ദൂരം തൊടുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കുവാനും ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാകുവാനും മാത്രമല്ല ദീർഘസുമംഗലി ഭാഗ്യവും ഉണ്ടായിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾ മറക്കാതെ കുങ്കുമം വാങ്ങിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി വേറെ എന്തെല്ലാമാണ് ഇന്ന് ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾ കഷ്ണങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാം. അല്ലെങ്കിൽ മഞ്ഞൾ പൊടി വാങ്ങിച്ചു കൊണ്ടുപോയി ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാം. അതൊന്നുമല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, 21 നല്ല പുള്ളികളൊന്നും ഇല്ലാത്ത നാരങ്ങയെടുത്ത് ആ നാരങ്ങ കഴുകുക. അതെങ്ങനെയാണ് കഴുകേണ്ടതെന്നാൽ ശുദ്ധമായ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയിട്ട് അതിൽ ഈ നാരങ്ങകളെല്ലാം ഇട്ട് വെച്ച്, മാത്രമല്ല നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ എവിടെയെങ്കിലും ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടോ ആ നാരങ്ങകളിൽ എല്ലാം തന്നെ നമ്മൾ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. എന്നിട്ട് നമുക്കതിനെ കോർത്ത് ഒരു മാലയാക്കി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇത് വീട്ടിലിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഫലവത്തായ ഒരു മാർഗമാണ്. പക്ഷേ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരാണ്, ഞങ്ങൾ ജോലി കഴിഞ്ഞ് നേരെ ക്ഷേത്ര ദർശനത്തിന് ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അവിടെ തന്നെ നാരങ്ങ മാല ഉണ്ടാകും. നിങ്ങൾ അത് വാങ്ങിച്ച് സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ദേവിക്ക് നമ്മളിപ്പോൾ സമർപ്പിക്കുന്ന ഈ നാരങ്ങ മാല വഴിപാട് എന്ന് പറയുന്നത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, കടങ്ങൾ, ദുരിതങ്ങൾ മാത്രമല്ല വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിലെ മറ്റുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശത്രുദോഷങ്ങൾ തുടങ്ങിയ എല്ലാവിധ ദോഷങ്ങളെയും അകറ്റി നിർത്തുവാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ് ദേവിക്ക് നമ്മൾ ചെയ്യുന്ന ഈ നാരങ്ങ മാല വഴിപാട് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ പലരും ചോദിക്കും, ഇതെല്ലാം ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, ഞങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടിയും ഞാൻ തുടർന്ന് പറയാം. നമ്മുടെ വീട്ടിൽ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ നെയ്ദീപം തെളിയിക്കുക. ഭദ്രകാളി ദേവിയുടെ പടങ്ങൾ വീട്ടിൽ അധികം പേരും വെച്ച് പ്രാർത്ഥിക്കാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ശരി, ഇല്ല എന്നിരിക്കെ നമ്മൾ ദേവിയായി സങ്കല്പിച്ച് ചുവന്ന നിറത്തിലുള്ള തിരിയിട്ട് എണ്ണയൊഴിച്ചോ നെയ്യൊഴിച്ചോ ഒരു ദീപം തെളിയിക്കുക. അത് മൺവിളക്കാണെങ്കിലും അല്ല നമ്മൾ ഗജലക്ഷ്മി വിളക്കാണ്, അഷ്ടലക്ഷ്മി വിളക്കാണ്, കുബേരലക്ഷ്മി വിളക്കാണ് എന്ന് പറയുകയാണെങ്കിലും സാരമില്ല. അതിൽ ഒരു ചുവന്ന തിരിയിട്ട് നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ആദ്യം നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ നമ്മൾ ഒരു തട്ടിൽ വയ്ക്കുക. മാത്രമല്ല തൊട്ടടുത്തു തന്നെ ഒരു പാത്രത്തിൽ നമ്മുടെ വീട്ടിലെ കുങ്കുമം ഇട്ട് വയ്ക്കുക. ആ കുങ്കുമത്തിൽ നിങ്ങൾ കുറച്ച് പച്ചക്കർപ്പൂരം, ചെറുതായിട്ടൊരു നുള്ളു മാത്രം പച്ചക്കർപ്പൂരം പൊടിച്ചതും ഇട്ട് അത് ഈ വിളക്കിന്റെ ഒരു വശത്ത് കുങ്കുമം, ഒരു വശത്ത് ചുവന്ന പുഷ്പങ്ങൾ, ഇവ രണ്ടും വെച്ച് നമ്മൾ ദേവിയുടെ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ആദ്യം ഞാൻ പറഞ്ഞു കുലദൈവത്തെ പ്രാർത്ഥിക്കണം, പിന്നീട് നമ്മൾ നമ്മുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കണം. ഇനി നമുക്ക് എന്താണ് നൈവേദ്യമായിട്ട് ഇന്ന് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഇന്ന് ഒരു കടും മധുരം വെക്കേണ്ടതാണ്, സാധിക്കുമെങ്കിൽ മാത്രം. സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ നമ്മുടെ കടകളിൽ കിട്ടുന്ന വെല്ലം, നമ്മൾ പായസത്തിനെല്ലാം ഉപയോഗിക്കില്ലേ, ശർക്കര എന്ന് പല സ്ഥലങ്ങളിലും പറയും, അതിൽ ഒരു 3-ഓ 4-ഓ കഷ്ണം നമുക്ക് ഒരു പാത്രത്തിലാക്കി നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇത് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ താഴെ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായിയോ അല്ലെങ്കിൽ ഒരു മനപ്പലയോ ഇട്ടിരിക്കാം. തറയിൽ ഇരിക്കുവാൻ സാധിക്കാത്തവർ കസേരകളിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 108 തവണ ചൊല്ലേണ്ടതാണ്. ഈ മന്ത്രം ജപിച്ചാൽ ഉണ്ടാകുന്ന ഫലം എന്ന് പറയുന്നത് നമുക്ക് ഇനി വരുവാൻ പോകുന്ന ഏത് മോശം സമയമാണെങ്കിലും, എത്ര വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും, എത്ര വലിയ തടസ്സങ്ങളാണെങ്കിലും അതിനെയെല്ലാം ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത ദിവ്യകാളി മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ മന്ത്രം നമുക്ക് സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം ചൊല്ലേണ്ട ഒരു മന്ത്രമാണ്. ഓം ശ്രീ മഹാകാളികായൈ നമ. ഓം ശ്രീ മഹാകാളികായൈ നമ.
ഓം ശ്രീ മഹാകാളികായേ നമ എന്നുള്ള ഈ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, നമ്മുടെ വീട്ടിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറാനായി ഈ മന്ത്രം നിത്യവും ചൊല്ലാമോ എന്ന്. നിങ്ങൾക്ക് ഈ മന്ത്രം നിത്യവും വൈകുന്നേരം 6 മണിക്ക് ദീപം തെളിയിച്ചു കഴിഞ്ഞതിനു ശേഷം തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. എല്ലാ ദിവസങ്ങളിലും 108 തവണ ഈ മന്ത്രം കണ്ണുകളടച്ച് നമ്മൾ നമ്മുടെ പൂജാമുറിയിലിരുന്നു കൊണ്ട് ജപിക്കുക. അതും നമുക്ക് നല്ല ഫലം നേടിത്തരുന്നതായിരിക്കും. പക്ഷേ ഇന്നൊരു ദിവസം മാത്രം ചൊല്ലുന്നവരാണെങ്കിൽ ഇന്ന് ഈ മന്ത്രം 108 തവണ ചൊല്ലി ദീപധൂപ ആരാധനകൾ കാണിക്കുക. അതിനുശേഷം നമ്മൾ ആ വിളക്ക് നല്ല രീതിയിൽ എത്ര നേരം എണ്ണ ഒഴിച്ച് കത്തിക്കുവാൻ സാധിക്കുമോ, ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ തിരി തെളിഞ്ഞ് കത്തിക്കോട്ടെ. അതിനുശേഷം നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന നൈവേദ്യം എടുത്തിട്ട് നമുക്ക് പായസമാണെങ്കിൽ എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കാം. അല്ല നമ്മൾ വെല്ലമാണ് അല്ലെങ്കിൽ ശർക്കരയാണ് വെച്ചിരിക്കുന്നത് എങ്കിൽ നമുക്കത് വീട്ടിൽ വേറെ എന്തെങ്കിലും മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല ആ കുങ്കുമം നിങ്ങൾ എപ്പോഴും തിരുനെറ്റിയിൽ അണിഞ്ഞ് പുറത്തേക്ക് പോകുവാനായിട്ട് ശ്രമിക്കുക. എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ഈ കുങ്കുമം തൊട്ട് പുറത്തേക്ക് പോകുക. ഇത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സഹായിക്കുന്നതായിരിക്കും. സാധാരണ നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളിലും ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല എങ്കിലും കൂടി ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ കാളീക്ഷേത്രത്തിൽ ചെന്നിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ടോ തന്നെ ഈ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. ആർക്കു വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ചൊല്ലാം. പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിലോ പുലവാലായ്മയുണ്ടെങ്കിലോ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലോ ഈ മന്ത്രം ചൊല്ലരുത്. മാത്രമല്ല കിഴക്ക് ദിശ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് വേണം നമുക്ക് ഈ മന്ത്രം ജപിക്കുവാനായിട്ട്. നമ്മൾ വിശ്വാസത്തോടു കൂടി ഏതൊരു പ്രാർത്ഥനയും ദേവിയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഉടനെ തന്നെ ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. മാത്രമല്ല ഒരു പ്രത്യേക കാര്യസാധ്യത്തിനായി നിങ്ങൾ 40 ദിവസം തുടർച്ചയായിട്ട് ഈ മന്ത്രം 108 തവണ ചൊല്ലി വരുന്നതും ഉചിതമാണ്. ഈ ഇടയിൽ നമുക്ക് സ്ത്രീകൾക്ക് വരുന്ന പീരിയഡ്സ് ആ ദിവസങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇത് പ്രത്യേക കാര്യസാധ്യത്തിനു വേണ്ടി ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ 40 ദിവസമോ അല്ലെങ്കിൽ തുടർച്ചയായോ ചൊല്ലുകയാണെങ്കിൽ വൈകുന്നേരം നിങ്ങൾ ചൊല്ലുന്ന സമയമാകുമ്പോഴേക്കും നിങ്ങൾ ഈ ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കരുത്. അപ്പോൾ നോൺ വെജ് ദിവസവും കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമുക്ക് ഈ മന്ത്രം നിത്യവും ചൊല്ലാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് മീനഭരണി ദിവസം ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാട് എന്താണ്, വീട്ടിൽ തന്നെ ചെയ്യേണ്ട വഴിപാട് എന്താണ്, ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്നെല്ലാം കണ്ടു കഴിഞ്ഞു. നിങ്ങൾ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം 9 മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും വീട്ടിൽ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർ ആകാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ടാകും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ചാനലിലെ മെമ്പേഴ്സിന് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തെന്നാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ കോൺടാക്ട്സ് നമ്പർ തരുന്നതായിരിക്കും. നിങ്ങൾ എന്നെ വിളിച്ച് ഡയറക്റ്റായിട്ട് സംസാരിക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.